ഹലോ മക്കളെ, നമ്മളിന്ന് study time ഇൽ എടുക്കുന്നത് രണ്ടാം ക്ലാസ്സിൻ്റെ മാത്സിൽ മൂന്നാമത്തെ പാഠമാണ് കേട്ടോ. പാഠത്തിൻ്റെ പേരെന്താണ്? നല്ല നാടിനായ് നല്ല നാളേക്കായ്. ഇവിടെ ദാ നോക്കിക്കേ, വലിയറ പഞ്ചായത്തിലെ വീടുകളിൽ ശുചിത്വ മത്സരമാണ്. ഇത്തവണ ഒന്നാം സ്ഥാനം നേടണം. റെയ്ഹാനും റിയയും അച്ഛനും അമ്മയ്ക്കുമൊപ്പം വീട് വൃത്തിയാക്കാൻ തുടങ്ങി. അപ്പോൾ റെയ്ഹാനും അമ്മയുമാണ് കേട്ടോ ചിത്രത്തിലുള്ളത്. അവർ അവരുടെ വീടിൻ്റെ പേര് കണ്ടോ, തണലെന്നാണ്. അപ്പോൾ അവരുടെ വീട് അവർ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? വലിയറ ഗ്രാമപഞ്ചായത്തിലെ വീടുകളിൽ ശുചിത്വ മത്സരമാണ്. അപ്പോൾ മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് അവരുടെ വീട് അവർ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. റിയയും അച്ഛനുമാണ് ഈ ഒരു ചിത്രത്തിലുള്ളത്. അപ്പം നമുക്ക് വേഗം പാഠത്തിലേക്ക് കടക്കാല്ലേ. ഇവിടെ ഒരു ബക്കറ്റിൽ സോപ്പ് പതയുണ്ട് അല്ലേ? എന്താ പറയുന്നത്? റെയ്ഹാനും റിയയും ഇപ്പോഴെത്തും, ഞാൻ റെഡി. അപ്പോൾ മൂപ്പ് പറയുന്നത് എന്താ? വരാന്തയെല്ലാം ഞാൻ വൃത്തിയാക്കും, ചപ്പ് ചവറുകൾ ഞാൻ കോരിയെടുക്കുമെന്ന് നമ്മൾ അടിച്ചൂട്ടുവാരിയുണ്ടല്ലോ, കോരി, അത് പറയാം. വലിയറ ഗ്രാമപഞ്ചായത്ത് ശുചിത്വ മത്സരം. പ്രിയരെ, നമ്മുടെ വലിയറ ഗ്രാമപഞ്ചായത്തിനെ സമ്പൂർണ്ണ ശുചിത്വ പഞ്ചായത്താക്കി മാറ്റാൻ തീരുമാനിച്ചിരിക്കുകയാണ്. മുഴുവൻ വീടുകളും സ്ഥാപനങ്ങളും ഇതിൽ പങ്കെടുക്കണം. നന്നായി വൃത്തിയാക്കുന്നവർക്ക് സമ്മാനങ്ങൾ നൽകുന്നതായിരിക്കും. നമ്മുടെ നാട് വൃത്തിയുള്ള നാടാക്കി മാറ്റാൻ എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്ന് പ്രസിഡന്റ്, വലിയറ പഞ്ചായത്ത്.
ഇനി ഇവിടെ എന്താണ്? സാധനങ്ങൾ വാങ്ങാം. പ്ലാസ്റ്റിക് സാധനങ്ങൾ വേറെ വെക്കണം. ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കാം, റിയ പറയാണ്. വീട് വൃത്തിയാക്കാൻ അവർ വാങ്ങിയ സാധനങ്ങളുടെ വില നോക്കൂ. വില വിവരം തന്നിട്ടുണ്ട്. ലോഷൻ ഇരുപത് രൂപ, സോപ്പ് പത്ത് രൂപ, മോപ്പ് അറുപത് രൂപ, ചൂല് മുപ്പത് രൂപ. മിന്നു രണ്ട് ലോഷൻ വാങ്ങി. അപ്പോൾ ഞാൻ കണക്കാക്കിയത് ഇരുപത് കൂട്ടണം ഇരുപത് സമം എത്രയാ? രണ്ട് ഇരുപത് എത്രയാ? നാൽപ്പത് രൂപ. നാൽപ്പത് എന്ന് പറയുന്നത് എന്താണ്? ഇരുപതിൻ്റെ ഇരട്ടിയാണ്. ഒരു സംഖ്യയോട് അതേ സംഖ്യ കൂട്ടിയാൽ എന്ത് കിട്ടും? ഇരട്ടി കിട്ടും കേട്ടോ. രണ്ടിനോട് രണ്ട് കൂട്ടിയാൽ അതിൻ്റെ ഇരട്ടി നാല് കിട്ടും. മൂന്നിനോട് മൂന്ന് കൂട്ടിയാൽ അതിൻ്റെ ഇരട്ടി ആറ് കിട്ടും. അതുപോലെ ഇരുപതിനോട് ഇരുപത് കൂട്ടിയാൽ അതിൻ്റെ ഇരട്ടിയായിട്ടുള്ള നാൽപ്പത് കിട്ടും. ആമി അഞ്ച് സോപ്പ് വാങ്ങി. അപ്പോൾ സോപ്പിന് എത്ര രൂപയാ? പത്ത് രൂപയാണല്ലേ. അപ്പോൾ പത്തേ കൂട്ടണം പത്തേ കൂട്ടണം പത്തേ കൂട്ടണം പത്തേ കൂട്ടണം പത്ത്, അഞ്ച് പത്ത് എത്ര രൂപയായി? അൻപത് രൂപ.
എങ്ങനെ കണക്കാക്കിയെന്ന് പറയൂ. ഇവിടെ രണ്ട് ചൂലുണ്ട്, അതുപോലെ തന്നെ ഒരു മോപ്പുണ്ട്. രണ്ട് ചൂലിൻ്റെ വില എത്രയാ? ഒരു ചൂലിൻ്റെ വില മുപ്പത് രൂപയാണെന്ന് മുകളിൽ തന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് ചൂലിൻ്റെ വില മുപ്പത് കൂട്ടണം മുപ്പത് സമം മുപ്പത് മുപ്പതും എത്രയാ? അറുപത് രൂപ. ഇനി മോപ്പിൻ്റെ വിലയോ? ഒരു മോപ്പിൻ്റെ വില എന്ന് പറയുന്നത് അറുപതാണല്ലേ. അപ്പോൾ രണ്ട് ചൂലിനും ഒരു മോപ്പിനും അറുപത് രൂപ.
അടുത്തത് ഗൃഹസന്ദർശനം അല്ലേ? ഹരിതകർമ്മസേനയിലെ പ്രിയയും കവിതയും വീടുകളിൽ നിന്നും മാലിന്യം ശേഖരിക്കുകയാണ്. അപ്പോൾ അവർക്ക് നാൽപ്പത്തഞ്ച് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെ നമ്പറുള്ള വീടുകളിൽ നിന്നും ഇന്ന് ശേഖരിക്കണം അല്ലേ? ഏത് നമ്പറാണ്? നാൽപ്പത്തി അഞ്ച് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെ നമ്പറുള്ള വീടുകളിൽ നിന്ന്. അപ്പോൾ നാൽപ്പത്തഞ്ച് മുതൽ അൻപത്തി ഏഴ് വരെയുള്ള വീടുകളിൽ നമ്മൾ കയറി. അപ്പോൾ അവരേത് നമ്പറുകളിലൊക്കെ കയറി? നാൽപ്പത്തി അഞ്ച് മുതൽ അൻപത്തി ഏഴ് വരെ നമ്പറുള്ള വീടുകളിൽ. ഇനി അവർക്ക് ഏതൊക്കെ നമ്പറുകളുള്ള വീടാണ് കയറാനുള്ളത്? അൻപത്തെട്ട് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെ ബാക്കിയുണ്ട്. അപ്പോൾ അവർ എത്ര വീടുകളിൽ കയറി? നാൽപ്പത്തി അഞ്ച് മുതൽ അൻപത്തി ഏഴ് വരെ എണ്ണി നോക്കിക്കേ. പതിമൂന്ന് വീടുകളിലാണ് കയറിയത്. ഇനി എത്ര വീടുകൾ ബാക്കിയുണ്ട്? നാൽപ്പത്തി രണ്ട് വീടുകളാണ് ബാക്കിയുള്ളത്. അപ്പോൾ മൊത്തം എത്ര വീടിൽ അവർ കയറണം? നാൽപ്പത്തി അഞ്ച് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെയല്ലേ? അപ്പം നാൽപ്പത്തഞ്ച് മുതൽ അൻപത്തി അഞ്ച് വരെ എത്രയായി? പതിനൊന്ന് അല്ലേ? പിന്നെ അൻപത്തി അഞ്ച് മുതൽ അറുപത്തഞ്ച് വരെ ഇരുപത്തൊന്ന്, പിന്നെ എഴുപത്തഞ്ച് വരെ മുപ്പത്തൊന്ന്, പിന്നെ എൺപത്തഞ്ച് വരെ നാൽപ്പത്തൊന്ന്, തൊണ്ണൂറ്റി അഞ്ച് വരെ അൻപത്തി ഒന്ന്, പിന്നെ തൊണ്ണൂറ്റിയാറ്, തൊണ്ണൂറ്റിയേഴ്, തൊണ്ണൂറ്റിയെട്ട്, തൊണ്ണൂറ്റി ഒൻപത് അല്ലേ? അപ്പം എത്രയായി? നാലെണ്ണം കൂടെ കൂട്ടണം. അൻപത്തൊന്നിനോട് നാല് കൂട്ടുമ്പോൾ അൻപത്തി അഞ്ച് വീടുകൾ. അപ്പം നമുക്ക് താഴെ അൻപത്തി എട്ട് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെ ക്രമത്തിൽ എഴുതാം.
ഇവിടെ നാൽപ്പത്തഞ്ച് മുതൽ അൻപത്തി അഞ്ച് വരെ പതിനൊന്നാവുന്നത് എങ്ങനെയാ? നാൽപ്പത്തഞ്ച് അടക്കമാണ് കേട്ടോ. നാൽപ്പത്തഞ്ച് മുതൽ എന്ന് പറയുമ്പോൾ നാൽപ്പത്തി ആറ് മുതൽ അൻപത്തഞ്ച് വരെയാണെങ്കിൽ പത്താണ്. ഇത് നാൽപ്പത്തഞ്ച് എന്നുള്ള നമ്പറുള്ള വീട് കൂടെ ഉണ്ട് അല്ലേ? അപ്പോൾ പതിനൊന്നാണ് കേട്ടോ. അപ്പോൾ മക്കൾ ഈ ഒരു കളങ്ങൾ പൂർത്തിയാക്കിയിട്ട് എഴുതുക.
വീടുകളിൽ ഒട്ടിക്കാൻ ബാക്കിയുള്ള സ്റ്റിക്കറുകൾ ക്രമമായി വെക്കുകയാണ് കവിത. ഇവിടെ കുറച്ച് സ്റ്റിക്കറുകൾ തന്നിട്ടുണ്ട് അല്ലേ? അപ്പം അത് ക്രമമായിട്ട് വെക്കുകയാണ് ആര്? കവിത. അപ്പോൾ കൂട്ടുകാരെത്തി. ഓരോരുത്തരും എടുത്ത സംഖ്യകൾ അവർ ഉറക്കെ വായിച്ചു. ഒന്നാമത്തെ ആൾ എൺപത്തി നാലാണ് എടുത്തിട്ടുള്ളത്. രണ്ടാമത്തെ ആളോ തൊണ്ണൂറ്റി മൂന്ന്, മൂന്നാമത്തെ ആൾ എഴുപത്തിയെട്ട്, നാലാമത്തെ ആൾ എൺപത്തി അഞ്ച്, അഞ്ചാമത്തെ ആളോ തൊണ്ണൂറ്റി ഏഴാണ്. ആറാമത്തെ ആൾ മക്കൾക്ക് അതിലിഷ്ടമുള്ള ഒരു സ്റ്റിക്കർ എടുക്കാം. ഏതെടുക്കാം നമുക്ക്? തൊണ്ണൂറ്റി ഒൻപത് എടുത്താലോ? ഇനി താഴെ സ്റ്റിക്കറുകളുടെ നമ്പർ ക്രമത്തിൽ എഴുതാനാണ്. എൺപത്തി നാല് മുതലാണ് തുടങ്ങുന്നത്. ആദ്യത്തെ വരിയിലെ കളങ്ങളിൽ തൊണ്ണൂറ്റി ഒന്ന് വരെ എഴുതാം. രണ്ടാമത്തെ വരിയിൽ തൊണ്ണൂറ്റി ഒൻപത് വരെ എഴുതാം.
സംഖ്യാ കാർഡുകൾ. റെയ്ഹാനും റിയയും വീട് വൃത്തിയാക്കുമ്പോൾ ഒരു സഞ്ചി കിട്ടി. സഞ്ചിയിൽ എന്താ ഉള്ളത്? നിറയെ സംഖ്യാ കാർഡുകളാണല്ലോ. അതിൽ ഏതൊക്കെ നിറത്തിലുള്ള കാർഡുകളുണ്ട്? ചുവന്ന കാർഡുകളും നീല കാർഡുകളും ഉണ്ട്. ഒരു ചുവപ്പ് കാർഡിലെ സംഖ്യയും ഒരു നീല കാർഡിലെ സംഖ്യയും കൂട്ടി അവർ സംഖ്യകൾ ഉണ്ടാക്കി. അവ നോക്കൂ. അപ്പം നിങ്ങൾ ഒരു ചുവപ്പ് കാർഡും ഒരു നീല കാർഡുമാണ് എടുക്കേണ്ടത്. അപ്പോൾ അവരുണ്ടാക്കിയ സംഖ്യകളാണ് അൻപത്തിയേഴ്, എൺപത്തി ഒന്ന്, അറുപത്തിയെട്ട്, എഴുപത്തി ഒൻപത്, നാൽപ്പത്തിയേഴ്. ഇനി ഇവ ചെറുതിൽ നിന്ന് വലുതിലേക്ക് എഴുതണം. ഏതാണ് ഏറ്റവും ചെറുത്? നാൽപ്പത്തിയേഴ്, പിന്നെ അൻപത്തിയേഴ്, പിന്നെ അറുപത്തിയെട്ട്, എഴുപത്തി ഒൻപത്, എൺപത്തി ഒന്ന്. നിങ്ങൾ ഇതുപോലെ സംഖ്യകൾ ഉണ്ടാക്കൂ. അപ്പോൾ സംഖ്യകൾ ഉണ്ടാക്കുമ്പോൾ ഒരു നീല കാർഡും ഒരു ചുവപ്പ് കാർഡുമാണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പം നമുക്ക് ഏതെടുക്കാം? ആ, ഒരു ചുവപ്പ് കാർഡ് അൻപത്. ഇനി നമുക്കൊരു നീല കാർഡ് ഏതെടുക്കാം? അൻപത്തി നാലെടുത്താലോ? അപ്പോൾ തുക എത്രയാ? അൻപത്തി നാല് എഴുതാം. പിന്നെ എഴുപതും രണ്ടും എഴുപത്തി രണ്ട്, എൺപതും ഒൻപതും എഴുപ എൺപത്തി ഒൻപത്, നാൽപ്പതും ഒന്നും നാൽപ്പത്തി ഒന്ന്, അറുപതും മൂന്നും അറുപത്തി മൂന്ന്. ഇനി ഇത് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? വലുതിൽ നിന്ന് ചെറുതിലേക്കാണ് എഴുതേണ്ടത്. അപ്പോൾ ആദ്യം വലുത് എഴുതണം. വലുതേതാണ്? എൺപത്തി ഒൻപത്. പിന്നെ വലുതേതാ? എഴുപത്തി രണ്ട്, പിന്നെ അറുപത്തി മൂന്ന്, പിന്നെ അൻപത്തി നാല്, പിന്നെ ലാസ്റ്റ് ഏറ്റവും ചെറുത് നാൽപ്പത്തി ഒന്ന്. അടുത്തത് ഇതുപോലെ കാർഡുകളിലെ സംഖ്യകൾ കൂട്ടി മറ്റ് സംഖ്യകൾ എഴുതൂ. ഞാൻ ഇംഗ്ലീഷ് മീഡിയം ക്ലാസ്സിന് എഴുതിയിട്ടില്ല കേട്ടോ. മലയാളം മീഡിയം ക്ലാസ്സിന് നമുക്കറിയാം നാൽപ്പതിനോട് ബാക്കിയുള്ള സംഖ്യകളൊക്കെ കൂട്ടിയിട്ടുള്ളത് എഴുതാം. അതുപോലെ തന്നെ അൻപതിനോട് എഴുതാം, അറുപതിനോട്, എഴുപതിനോട്, എൺപതിനോട്. അവിടെ എഴുതിയ നമ്പേഴ്സ് അല്ലാത്തതൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇനി ഒന്നുകളും പത്തുകളും. ശുചിത്വ ക്ലബ്ബ് അംഗങ്ങൾ പേപ്പർ സ്ട്രോ ഉണ്ടാക്കി. അവ പത്തെണ്ണം വീതമുള്ള കെട്ടുകളാക്കിയും അല്ലാതെയും വെച്ചു. ഓരോരുത്തരും വെച്ചത് നോക്കൂ, എണ്ണം എഴുതൂ. അപ്പോൾ ഓരോ കെട്ടാക്കി വെച്ചിട്ടുള്ളത് പത്തെണ്ണമാണ്, ബാക്കി ഓരോന്നായിട്ടും വെച്ചിട്ടുണ്ട്. ശ്രീഷ വെച്ചത് നാല് പത്തും അഞ്ച് ഒന്നും. അതായത് നാല് പത്ത് എന്ന് പറഞ്ഞാൽ നാൽപ്പത്, അഞ്ച് ഒന്ന് എന്ന് പറഞ്ഞാൽ അഞ്ച്. അപ്പം നാൽപ്പതും അഞ്ചും നാൽപ്പത്തി അഞ്ച്. അനിക വെച്ചതോ എത്ര പത്തുണ്ട്? ഏഴ് പത്തുണ്ട്, മൂന്ന് ഒന്നും. ഏഴ് പത്ത് എന്ന് പറഞ്ഞാൽ എഴുപതും മൂന്നും അല്ലേ? അപ്പോൾ എഴുപത്തി മൂന്ന്. ഇനി നന്ദുവോ ആറ് പത്തുകളാണുള്ളത്. എത്ര ഒന്നുകളുണ്ട്? ഏഴ് ഒന്നുകളും. അപ്പോൾ ആറ് പത്ത് എന്ന് പറഞ്ഞാൽ അറുപത്, പിന്നെ ഏഴും അറുപത്തി ഏഴ്. ഇനി ആരുഷോ? ആരുഷ് പത്ത്, പത്തിൻ്റെ എത്ര എണ്ണമുണ്ട്? ഒൻപതെണ്ണമാണുള്ളത്. അതുപോലെ പിന്നെയോ ഒന്നുകൾ നാലെണ്ണവും. അപ്പോൾ ഒൻപതും ഒൻപത് പത്ത് എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്, പിന്നെ നാലും തൊണ്ണൂറ്റി നാല്.
എണ്ണം ചെറുതിൽ നിന്ന് വലുതിലേക്ക് ക്രമമായിട്ട് എഴുതണം. അപ്പം നാൽപ്പത്തി അഞ്ച്, അറുപത്തിയേഴ്, എഴുപത്തി മൂന്ന്, തൊണ്ണൂറ്റി നാല് അല്ലേ? ഒന്നിച്ചു വെച്ചപ്പോൾ അദ്വിതയും നന്ദുവും ഉണ്ടാക്കിയ പേപ്പർ സ്ട്രോകൾ നോക്കൂ. അദ്വിത എത്ര പേപ്പർ സ്ട്രോ ഉണ്ടാക്കി? അപ്പം നമുക്ക് പത്തിൻ്റെ കൂട്ടങ്ങൾ നോക്കാം. രണ്ടെണ്ണം പിന്നെ മൂന്നെണ്ണവും അല്ലേ? അപ്പം അദ്വിത ഉണ്ടാക്കിയത് ഇരുപത്തി മൂന്ന്. നന്ദു എത്ര പേപ്പർ സ്ട്രോ ഉണ്ടാക്കിയിട്ടുണ്ട്? പത്തിന്റെ കൂട്ടങ്ങൾ ആറെണ്ണം ഉണ്ട്. പിന്നെ ഒന്നുകളോ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴെണ്ണം ഉണ്ട് അല്ലേ? അപ്പോൾ അറുപത്തിയേഴ് സ്ട്രോ ആരുണ്ടാക്കി? നന്ദു ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ?
ആകെ എത്ര സ്ട്രോ ഉണ്ടാക്കി? തൊണ്ണൂറ് സ്ട്രോ ആണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എങ്ങനെയാണ് കണക്കാക്കിയത്? ഇരുപത്തി മൂന്നിനോട് അറുപത്തി ഏഴ് കൂട്ടിയപ്പോൾ തൊണ്ണൂറ് കിട്ടി. ഇനി ചങ്ങാതി കണക്കാക്കിയത് എങ്ങനെ? മറ്റൊരു രീതിയിൽ നമുക്ക് ചെയ്യാലേ. ആദ്യം പത്തുകളൊക്കെ കൂട്ടാം, അതിനുശേഷം ഒന്നുകൾ കൂട്ടാം, എന്നിട്ട് രണ്ടും കൂടെ കൂട്ടിയാൽ മതിയല്ലോ. അപ്പോൾ അദ്വിത ഇരുപതാണ്. അതുപോലെ നന്ദുവിൻ്റെ കയ്യിലുള്ള പത്തുകൾ എത്രയാ? അറുപതാണ് അല്ലേ?
അപ്പോൾ ആ ഇരുപതും അറുപതും കൂട്ടിയാൽ എൺപത്. പിന്നെ ഒന്നുകൾ മൂന്നുണ്ട്. അതുപോലെ നന്ദുവിന് ഏഴാണ്. മൂന്നും ഏഴും കൂട്ടിയാൽ എത്രയാ? പത്താണ്. ഇനി ആ എൺപതും പത്തും കൂടെ കൂട്ടിയാൽ നമുക്ക് തൊണ്ണൂറ് കിട്ടൂലേ? അപ്പോൾ ഇത്രയും ഭാഗമാണ് ഈ ഒരു ക്ലാസ്സിൽ എടുക്കുന്നത്. മക്കൾക്ക് ക്ലാസ് മനസ്സിലാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ബാക്കി ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചെയ്യാം.